Spot live തുടരുന്നു. പോക്സോ കേസ് ഇരകളുടെ മാതാപിതാക്കൾക്കെതിരെ ആലപ്പുഴ മാന്നാർ പോലീസിന്റെ പ്രതികാര നടപടി. കുട്ടികളുടെ അമ്മയെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കുടുക്കി 3 ദിവസം ജയിലിലടച്ചു. പോക്സോ കേസ് ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയാണ് കള്ളക്കേസെന്നും ഇരകളുടെ മാതാപിതാക്കൾ ന്യൂസ് 18നോട് പറഞ്ഞു. പോക്സോ കേസിൽ ഇരകളായ 2 കുട്ടികളുടെ അച്ഛനും അമ്മയുമാണ് ഇപ്പോൾ എനിക്കൊപ്പമുള്ളത്. ഇവരുടെ 8ഉം 9ഉം വയസ്സുള്ള 2 പിഞ്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചത് മുത്തശ്ശനാണ്. മുത്തശ്ശനെതിരെ പരാതിയുമായി ഇവർ, അതായത് ഈ അച്ഛനും അമ്മയും പോലീസിനെ സമീപിച്ചു, കോടതിയിൽ സമീപിച്ചു. പിന്നീട് മുത്തശ്ശന്റെ അറസ്റ്റുണ്ടായി. അറസ്റ്റിന് ശേഷം 30 ദിവസം ജയിലിൽ കിടന്ന ശേഷം മുത്തശ്ശൻ, അതായത് ഉന്നത ബന്ധമുള്ള മുത്തശ്ശൻ, ജാമ്യത്തിൽ പുറത്തിറങ്ങി. ഇതിൽ ഒരു കുട്ടിയെ പീഡിപ്പിച്ച കേസിൽ മാത്രമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും കോടതിയുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടായത്. മറ്റൊരു കുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ചൈൽഡ് ലൈന്റെ പരാതിയുണ്ട്. ആ കേസിൽ പോലീസ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ്. അതിനുശേഷമുണ്ടായ സംഭവം കേരളത്തിലെ നമ്മുടെ നിയമവ്യവസ്ഥയെ, പോലീസ് സംവിധാനത്തെ അടക്കം ലജ്ജിപ്പിക്കുന്നതാണ്. അതായത് ഈ പരാതിക്കാരായ അച്ഛനെയും അമ്മയെയും പോലീസും നമ്മുടെ കോടതിയും അടക്കം വേട്ടയാടുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
2022 മാർച്ച് മാസമാണ് മക്കൾ വീട്ടിലേക്ക് ഞങ്ങൾ വിടുന്നത്. കുട്ടികൾ
അതായത് നിങ്ങൾ ആലപ്പുഴ മാവേലിക്കരയാണ് നിങ്ങളുടെ വീട്. നിങ്ങൾ ആ സമയം നിങ്ങൾ രണ്ടുപേരും, നിങ്ങൾ അച്ഛനും അമ്മയും ഡൽഹിയിലായിരുന്നു.
അതെ, ഡൽഹിയിലായിരുന്നു.
ഇതിന് അവധിക്ക് വെക്കേഷനാണ് അവർ രണ്ടുപേരെയും നിങ്ങളുടെ അച്ഛന്റെ വീട്ടിലേക്ക്, നിങ്ങളുടെ തറവാട്ടിലേക്ക് വിടുന്നത്.
അതെ അതെ അതെ, എൻ്റെ ഹസ്ബൻഡിൻ്റെ
ഹസ്ബൻഡ്, ഓക്കെ.
വീട്ടിലേക്ക് വിടുവാണ്. വിട്ടു കുട്ടികളെ. ആ വിട്ടതിന് ശേഷം ഇങ്ങോട്ട് കുട്ടികളുടെ കോണ്ടാക്ട് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. ഫോൺ ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നത് അച്ഛനും അമ്മയുമാണ്. മക്കൾ ബിസിയാണ്, അത് കളിക്കുവാണ്, അല്ലെ അവർ പഠിക്കുവാണ്, മലയാളം പഠിക്കുവാണ്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിനുശേഷം ഞാനൊരു 2 മാസത്തിന് ശേഷം ഞാൻ അവിടെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കിന് കുട്ടികളാകെ ഡള്ള, അവർ സംസാരിക്കാൻ പറ്റുന്നില്ല അവർക്ക് എന്നോട്. അവർക്ക് ഭയങ്കര പേടി, എപ്പോഴും മുറിയിലിരിക്കുക, ഭയങ്കര പേടിച്ചിരിക്കുക. അങ്ങനെ ഒരു ദിവസം മോൻ എന്നോട് പറയാണ്, അമ്മ മോളുടെ ബുക്ക് എടുത്ത് നോക്ക്, അനുഷു എൻ്റെ മോള് ബുക്കിലെല്ലാം എഴുതി വെക്കുന്ന സ്വഭാവമുണ്ട്, അങ്ങനെ ബുക്ക് എടുത്ത് നോക്ക് എന്ന്
മൂത്ത മകൻ, 3 മക്കളുണ്ട്. അതിൽ മൂത്ത മകനാണ് പറഞ്ഞത്.
മകനാണ് ഇത് പറഞ്ഞത്. അങ്ങനെ
രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടി. അതിൽ മോൻ ഇതൊക്കെ കണ്ടതാണ്.
മോൻ ഇതെല്ലാം കണ്ടു. അങ്ങനെ ഞാൻ ബുക്ക് വായിച്ചു നോക്കുന്നു. ബുക്കിൽ അന്നേരം മോള് എഴുതിയേക്കുവാണ്, I hate grandfather and grandmother, please God save us from അച്ഛ അമ്മ ആൻഡ് our family എന്നൊക്കെ പറഞ്ഞ് മോൾ അതിനകത്ത് എഴുതി വെച്ചിരിക്കുവാണ്. Grandfather touches my private parts എന്നൊക്കെ പറഞ്ഞ് മോൾ അതിനകത്ത് മോൾക്കുണ്ടായ അനുഭവങ്ങൾ മോൾ അതിനകത്ത് ആ ബുക്കിൽ എഴുതി വെച്ചിരിക്കുവാണ്. ആ ബുക്കിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്, മോൾ എഴുതിയ ബുക്കിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ അത് കണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായപ്പോൾ ഞാൻ മോളെ വിളിച്ച് സംസാരിച്ചു. മോളെ കുളിപ്പിക്കാൻ കൈ പിടിച്ച് വലിച്ച് ബാത്റൂമിൽ കയറ്റി മോൻ വന്ന് ബഹളം ഉണ്ടാക്കും. ബഹളം ഉണ്ടാക്കാൻ മോനെ അടിച്ച് പൊട്ടിക്കുവാണ്. അങ്ങനെ മോള് ഓടി അമ്മൂമ്മ എടുത്തേലും അമ്മൂമ്മ ഒരു അപ്പൂപ്പന്മാരൊക്കെ ആയ ഇങ്ങനെയൊക്കെയാണ്, ഇതൊക്കെ സഹിച്ച് വേണം ഇവിടെ നിൽക്കാൻ എന്ന് പറഞ്ഞു. അങ്ങനെ മോളെ വീണ്ടും വീണ്ടും ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യങ്ങളായിട്ട് മോളെയും എൻ്റെ കുഞ്ഞു മോളെയും ഇതുപോലെ തന്നെ പിടിച്ച് വലിച്ച് ബാത്റൂമിൽ കയറ്റുകയും ആ പ്രൈവറ്റ് പാർട്സിലൊക്കെ പിടിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ അത്രയും മെൻ്റലി അത്രയും ഇതായി. അങ്ങനെ അവള് പേടിച്ച് ഭയങ്കര പേടിയാണ്. അത് സംഭവങ്ങൾ എന്നോട് പറയാൻ പോലും മോൾക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ മോൾ എന്നോട് ഇതെല്ലാം തുറന്നു പറഞ്ഞു. അങ്ങനെ ഇത് ബേസ് ചെയ്ത് കുറച്ച് ദിവസം ഞങ്ങളും ട്രോമയിലായിപ്പോയി. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു. ഹസ്ബൻഡ് അച്ഛനായതുകൊണ്ട് ചോദിക്കാനുള്ള മടി കൊണ്ട് എന്താണ് സത്യം, എങ്ങനെയാ ചോദിക്കുന്നത്, എന്ത് ചെയ്യണം, അവർക്ക് മനസ്സിലായി ഞങ്ങൾ അറിഞ്ഞു എന്നുള്ളത്. അവര് കുറേ നാടകം കളിക്കാൻ തുടങ്ങി വീട്ടിൽ. അങ്ങനെ അവസാനം ഒരു ദിവസം ഹസ്ബൻഡിനോട് അച്ഛനും അമ്മയും വിളിച്ച് മുറിയിലിരുത്തി പറയുവാണ്, മോനെ അച്ഛൻ ഇങ്ങനൊരു തെറ്റ് പറ്റിപ്പോയി.
ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം ഭക്ഷണം കഴിക്കാതെ കുറച്ച് ആക്ട് ചെയ്തു. ഞാൻ തൂങ്ങിച്ചാവുമെന്ന് പറഞ്ഞു. പിന്നെ എന്നെ ത്രട്ടൻ ചെയ്തു. ഞാനൊരു മിലിറ്ററിക്കാരനാണ്, ഞാനൊരു ബാനർ എഴുതി ഒട്ടിക്കും, നിനക്കെന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ പിന്നിലൊരു ആശ്രമമുണ്ട്. അത് ഞങ്ങളുടെ ഫാമിലിയായിട്ടുള്ള ആശ്രമമാണ്. അപ്പം പറഞ്ഞ അവരൊക്കെ ഉണ്ട്, എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ എന്തോ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഇത് ത്രട്ടൻ ചെയ്തു. നെയ്ബേഴ്സ് കേട്ടു. അവർ ജൂനിയർ പോലീസിനെ വിളിച്ച് പറയാനൊരുങ്ങി. അവരെന്നെ അടിക്കുമെന്ന് പറഞ്ഞു, നിങ്ങളിത് പറയുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിത് പിന്മാറുന്നില്ല എന്നൊരു തോന്നൽ വന്നപ്പോഴത്തേക്ക് എന്നെ അമ്മ ഒരു ദിവസം റൂമിലേക്ക് വിളിച്ചിട്ട് ഡോറ് ക്ലോസ് ചെയ്തിട്ട് ഫാദർ അവിടെ സൈഡ് ഇങ്ങനെ ഇരിപ്പുണ്ട്, അദ്ദേഹം മിണ്ടുന്നില്ല. എന്നെ സൈഡിലിരുത്തിയിട്ട് പറഞ്ഞ്, മോനെ പപ്പായ്ക്ക് ഒരു അബദ്ധം പറ്റിയതാണ്, ഇവള് അതായത് എൻ്റെ വൈഫ്, പേര് ഞാൻ പറയുന്നില്ല, എൻ്റെ വൈഫ് മറ്റൊരു വീട്ടിൽ നിന്ന് വന്നതാണ്, പുറത്തെ ഒരാളാണ്, നമുക്കിതിനകത്ത് തീർക്കാന്നുള്ളതിൽ നമ്മുടെ ആശ്രമത്തിനെയും നമ്മുടെ മൊത്തം എല്ലാത്തിനെയും ഇത് പ്രശ്നമാവും, ഒരുപാട് ആൾക്കാരെ ഇത് ശ്രദ്ധിക്കപ്പെടും, കാരണം ആശ്രമം അല്ലെങ്കിൽ പൊളിഞ്ഞു പോകും, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ട് നീ ഇത് ഇവിടെ വെച്ച് തന്നെ നമുക്ക് ഇവിടെ തന്നെ അവസാനിപ്പിക്കാം, പപ്പായ്ക്ക് ഒരു അബദ്ധം പറ്റി, നിനക്ക് ഒരു പ്രാവശ്യം ക്ഷമിച്ചുകൂടെ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ അപ്പം തന്നെ കട്ടിലും ചാടി എണീറ്റു. ഞാൻ പറഞ്ഞു, ഇതിന് വലിയൊരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് കിട്ടാനില്ല.
പോക്സോ കേസിൽ പ്രതിയും ആലപ്പുഴ മാന്നാർ സ്വദേശിയുമായ റിട്ടയർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥനെ രക്ഷിക്കാൻ പോലീസ് വഴിവിട്ട് ഇടപെട്ടതായാണ് പരാതി. ചൈൽഡ് ലൈൻ ഇടപെട്ടിട്ടും ആലപ്പുഴ പോലീസ് കേസ് ഒതുക്കാൻ ശ്രമിച്ചെന്നും കള്ളക്കേസിന് കുടുക്കിയതിന് പിന്നിൽ അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണനാണെന്നും മാതാപിതാക്കൾ ആരോപിക്കുന്നു.
ഇദ്ദേഹത്തിൻ്റെ ഓപ്പോസിഷൻ ലോയർ എൻ്റെ വൈഫിനെ ഈ സംഭവം ബെയിൽ കിട്ടിയതിനെ പറഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞു, ഇതിൽ നിന്ന് പിന്മാറണം, ഇദ്ദേഹത്തിനെ ഈ കേസിന് കുറ്റമുക്തനാക്കിയാണ് കോടതി വിട്ടിരിക്കുന്നത്, നിങ്ങൾ ഈ നാടും വീടും വിട്ടുപൊയ്ക്കണം. ഞാൻ ആ വക്കീലിൻ്റെ പേര് ഫെനി ബാലകൃഷ്ണൻ എന്നാണ്.
അത് ഏത് വക്കീലത്?
അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ വൈഫിന് 20 കോള് 21 കോൾ ചെയ്തു, 21 കോളിൻ്റെ റെക്കോർഡ്സ് ഞാൻ ഇപ്പം സാറിൻ്റെ കൊടുത്തിട്ടുണ്ട്, ആ കോൾ റെക്കോർഡ്സ് ഉണ്ട്.
അല്ല, അന്ന് അച്ഛനെ അറസ്റ്റ് ചെയ്തായിരുന്നു.
അറസ്റ്റ് ചെയ്തു. അദ്ദേഹം റിമാൻഡിൽ പോയി 30 ഡേയ്സിനുള്ളിൽ തിരിച്ചു വന്നു. 30 ഡേയ്സിൻ്റെ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച ചില വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഇവിടെ സാറിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് തിരിച്ചു വന്നതിന് ശേഷം രശ്മിയെ നേരെ മാന്നാർ ഈ പറഞ്ഞ പർട്ടിക്കുലർ പോലീസ് സ്റ്റേഷനിലേക്ക്, മാന്നാർ എന്ന് പറഞ്ഞ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയും അവിടെ നിന്ന് CAയും ഈ വക്കീലുമായിട്ടിരിപ്പുണ്ട്, ഈ ഫെനി ബാലകൃഷ്ണൻ. അവിടെ നിന്ന് ത്രട്ടനിങ് ആണ്. അതായത് ഇദ്ദേഹത്തിനെ വെറുതെ വിട്ടിരിക്കുകയാണ് കോടതി, വേഗം തന്നെ നിങ്ങൾ സ്ഥലം, അത് ഈ CAയുടെ പ്രസൻസിലാണ് ഇത് ഫെനി പറയുന്നത്. അതായത് വീടും നാടും വിട്ട് ഇവിടുന്ന് പൊക്കോണം, ഞാൻ പ്രമാദമായ അഡ്വക്കേറ്റാണ്, ഞാൻ കേരളത്തിലെ പ്രമാദമായ അഡ്വക്കേറ്റാണ്, എനിക്ക് പുഷ്പം പോലെ ഇദ്ദേഹത്തെ എടുത്തുകൊണ്ട് വരാം, കണ്ടോ ഇദ്ദേഹത്തെ വെറുതെ വിട്ടിരിക്കുന്നു, ഒരു കണ്ടീഷനുമില്ല, ഒന്നുമില്ല, നിങ്ങൾ വേഗം നാട് വിട്ടോണം, വിക്ടിംസിനോട് അദ്ദേഹത്തിനെ താമസിപ്പിക്കും ഇന്ന് രാത്രി എന്ന് പറഞ്ഞ് വീടിൻ്റെ വാതൊക്കെ വരുവാണ്. നാട്ടുകാരെല്ലാം കൂടി പോലീസിനോട് പറഞ്ഞ് ഇപ്പം തന്നെ എഴുതി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു, കൂടെ താമസിപ്പിക്കുക. അങ്ങനെ അവരെല്ലാം തിരിച്ചുപോയി. അതിനുശേഷം എൻ്റെ വൈഫിനെ വിളിച്ച് കുറേ ത്രട്ടം ചെയ്തു, ഇതുകൊണ്ട് തന്നെ ഫോൺ കോൾസ് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ ബാർ കൗൺസിലും ബാർ അസോസിയേഷനിലും എല്ലാം ഞങ്ങൾ രേഖാമൂലം പരാതി നൽകി. ഇയാൾ വിളിച്ച കോളിൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ എല്ലാം കൊടുത്തു.
ഈ കുട്ടികളുടെ മാതാപിതാക്കളുടെ ആരോപണം പൂർണ്ണമായി നിഷേധിക്കുകയാണ് അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണൻ. കുട്ടികളുടെ രക്ഷകർത്താക്കളുമായി സംസാരിച്ചിട്ടുണ്ടെന്നും അത് കേസ് ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി ആയിരുന്നില്ലെന്നും ഫെനി ബാലകൃഷ്ണൻ പറഞ്ഞു. ഇരകളുടെ രക്ഷകർത്താക്കൾ ഉൾപ്പെട്ട കേസ് താൻ ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കേസുകൾക്ക് പിന്നിൽ സ്വത്ത് തർക്കമാണെന്നും ഫെനി ആരോപിക്കുന്നു.
അതിൽ യാതൊരു കാര്യമില്ല അതിനകത്ത്. എന്നുവെച്ചാൽ അവരെ പിന്നെ വിളിക്കേണ്ട എനിക്ക് യാതൊരു കാര്യമില്ല. എന്താ വെച്ചാൽ പോക്സോ കോടതിയിൽ ഓൾറെഡി കേസ് പരിഗണനയിലാണ്. അവർ മൊഴി ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. മൊഴി കൊടുത്ത കേസിനകത്ത് പിന്നെ അത് നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എനിക്കറിഞ്ഞു അവർക്ക് പോയ പൈസ അവർ പരാതി കൊടുത്ത് അവരുടെ രേഖാമൂലം എന്തായാലും ഒരാൾക്ക് ഒരാളെ അവരെ കൊണ്ട് പരാതി കൊടുക്കാൻ, എനിക്കിപ്പോൾ ശരണ്യയെ കൊണ്ട് പരാതി കൊടുപ്പിക്കാനൊക്കെ ശരണ്യയിൽ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ഉണ്ടെങ്കിലല്ലേ പരാതി നിലനിൽക്കത്തുള്ളൂ. അവരെ വെട്ടിച്ചു തട്ടിപ്പ് നടത്തി അവര് പിന്നെ അവർക്ക് റെക്കോർഡ്സ്, ഫുൾ റെക്കോർഡ്സ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. മാന്നാർ പോലീസിൽ ഹാജരാക്കി അവരെ അന്വേഷണം നടത്തിയതിന് ശേഷമേ പ്രതി അറസ്റ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ്.
ഈ കുട്ടികളുടെ മുത്തച്ഛന്റെ പോക്സോ കേസ് കൈകാര്യം ചെയ്യുന്നത് ഫെനിയാണോ?
മുത്തച്ഛന്റെ പോക്സോ കേസിൽ കൈകാര്യം ചെയ്യുന്നത് ഞാനാണ്. തെലങ്കാനയിലെ കേസുകൾ ഏകദേശം ഒരു 3-4 കോടി രൂപയുടെ ബാധ്യതയുണ്ട് ഇവർക്ക്. അന്ന് മുതലേ ഈ പിന്നെ പ്രായം ചെന്ന രണ്ട് മാതാപിതാക്കളെ അവർ ഈ സ്വത്ത് വിൽക്കണം വിൽക്കണമെന്ന് പറഞ്ഞിട്ടുള്ള പ്രഷറൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് അവർ വഴങ്ങിയില്ല. അവർ ചാവുന്ന വരെ അവിടെ കിടക്കട്ടെന്ന് പറഞ്ഞു. അത് അസഹനീയമായതിനു ശേഷമാണ് ഈ മാതാവ് അവർ മജിസ്ട്രേറ്റ് കോടതി ചെങ്ങന്നൂരിൽ പോയി. അവിടെ നിന്നൊരു DV act പ്രകാരം അവർക്കൊരു ഓർഡർ കിട്ടി. അതായത് ഈ രണ്ട് ഈ മോനും മരുമക്കളും മോനും മരുമോളും കൂടെ ഇവരെ പീഡിപ്പിക്കരുതെന്ന്. ഇത് ഒരു സെറ്റിൽമെന്റ് ആവാത്ത ഒരു സ്ഥിതി കിടന്നപ്പം തെലങ്കാനയിലോട്ട് ഇവർക്ക് പോകാനും പറ്റത്തില്ല, ഇവർ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങത്തുമില്ലായിരുന്നു.
ഇവർ തെലങ്കാന സെറ്റിൽഡ് ആയ ആളുകളാണോ?
ഒന്നുമല്ല, അവര് ഓരോ താവളങ്ങളാണ്. ഇപ്പം വേണ്ട അവര് കാല മാന്നാറിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടുന്ന് പിന്നെ പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അവര് താവളം എറണാകുളത്തേക്ക് മാറ്റി. അവിടെയൊക്കെ സ്ഥിരമായിട്ടൊരു സ്ഥലമൊന്നുമില്ല അവർക്ക്. ഇന്നിപ്പോൾ എറണാകുളം ആണെങ്കിൽ നാളെ തെലങ്കാന, അങ്ങനെ മാറി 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 നിൽക്കും അവർ. അങ്ങനെ ആ പോലീസുകാരെ ടവർ ലൊക്കേറ്റ് ചെയ്ത് പിടിച്ചത്. ഈ സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യാത്തതുകൊണ്ടും വിരോധത്തിലാണ് ഈ പോക്സോ കേസ് കൊടുത്തത്. പോക്സോ കേസ് കൊടുത്തു കഴിഞ്ഞ് ഈ അച്ഛനെ ജയിലിനകത്ത് അടച്ചു. ജയിലിനകത്ത് അടച്ച ശേഷം
എത്ര കേസുകളുണ്ട് പോക്സോയുമായി ബന്ധപ്പെട്ട്?
അത് പറയാം, ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളായിരുന്നു. ആ രജിസ്റ്റർ ചെയ്ത ശേഷം ഇവർക്ക് ഇദ്ദേഹത്തിന്റെ പിന്നെ വാദം ഞാൻ പറഞ്ഞു, ഇവർക്ക് മേർക്ക് സിവിൽ കേസ് ഉണ്ടെന്നും ഇവര് മോന്റെ ഇങ്ങനെ സംഭവം ഉണ്ടെന്നും ശേഷം ഞാൻ കോടതിയെ ബോധിപ്പിച്ചു. കോടതി ആ ഗ്രൗണ്ട്സിൽ ഈ ഇദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു. വെച്ചാൽ ഇവർ തമ്മിൽ ഒരു സാമ്പത്തിക ഇടപാടോ സിവിൽ കേസുകളോ നിലനിൽക്കുന്ന, DV act നിലനിൽക്കുന്ന, അപ്പോൾ അത് വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് അത് ജാമ്യം കൊടുത്തതിന് ശേഷം പറഞ്ഞിട്ട് ഇവര് അടുത്ത രണ്ട് കേസുകൾ കൊടുത്ത് എൻ്റെ മറ്റു മക്കളെ കൂടെ പീഡിപ്പിച്ചു. ആദ്യമത്തെ കേസ് തങ്ങളുടെ സംഭവം ഇല്ല. ആദ്യമത്തെ ആൾക്ക് ഒരു ഒറ്റ മോളെ പീഡിപ്പിച്ചു.
എത്ര നാളുകളുടെ വ്യത്യാസത്തിലാണ് ഈ രണ്ട് കേസുകൾ വന്നിട്ടുള്ളത്?
ഇത് വന്നതിന് ശേഷം ഒരു വർഷത്തിന് ശേഷമാണ് അവരെ കൊടുത്തത്.
Saranya Snehajan ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്നും വിശദാംശങ്ങളുമായി. ശരണ്യ, ഇത് 2022 നടന്ന പോക്സോ കേസാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ ഇരകളുടെ അമ്മയെ പോലീസ് മറ്റൊരു സാമ്പത്തിക തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മളുമായി അവർ സംസാരിക്കുന്നത്. ന്യൂസ് 18 ഇതുമായി ബന്ധപ്പെട്ട ഈ പോക്സോ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണൻ ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി സംപ്രേഷണം ചെയ്തിരുന്നു. ഇപ്പോൾ ഫെനി ബാലകൃഷ്ണൻ അത് നിഷേധിച്ച് രംഗത്തെത്തുകയാണ്. ഫെനി പറയുന്നത് ഈ ഒരു 3 പോക്സോ കേസ് ഉണ്ട് എന്ന കാര്യം ഫെനി ശരിവെക്കുന്നുണ്ട്. മാത്രമല്ല മറ്റ് 2 കേസ് പിന്നീട് കെട്ടിച്ചമച്ചതാണെന്ന് പറയുന്നു. പക്ഷെ ആ 2 പരാതിയും കൊടുത്തത് ഈ കുട്ടികളുടെ മാതാപിതാക്കളല്ല, അവിടെ ചൈൽഡ് ലൈൻ ആണ്. ഈ ചൈൽഡ് ലൈൻ കൊടുത്ത കേസിൽ ഇതുവരെയും പോലീസ് യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. നേരത്തെ ശരണ്യയോട് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഇതിന് 3 കേസുണ്ട്, അത് അന്വേഷണത്തിന്റെ പരിധിയിൽ നിൽക്കുകയാണ്. നേരത്തെ നിലവിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റും റിമാൻഡും ഒക്കെ നടന്നതാണ്. ആ കേസുമായി ബന്ധപ്പെട്ട വിചാരണ നടപടികളും പുരോഗമിക്കുകയാണെന്ന്. ഈ സംഭവത്തിൽ ഈ കുട്ടികളുടെ മാതാപിതാക്കൾ നൽകിയ അവർ ആരോപിച്ച കാര്യങ്ങളിൽ എന്താണ് അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണൻ വിശദീകരിക്കുന്നത്? ശരണ്യ.
ടോമെ, ഈ കേസുമായി ബന്ധപ്പെട്ട ഫെനി ബാലകൃഷ്ണൻ, അതായത് ഫെനിയാണ്, നമുക്കറിയാം ഫെനി ബാലകൃഷ്ണൻ നിരവധി വിവാദ കേസുകളുമായി ബന്ധപ്പെട്ട് ഉൾപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ആരോപണങ്ങൾ നേരിടുന്ന ഒരാൾ കൂടിയാണ്. ഫെനിയുമായി നമ്മൾ കണ്ട കൂടിക്കാഴ്ചയിൽ അദ്ദേഹം പറഞ്ഞത് ഈ കുട്ടികളുടെ മുത്തച്ഛനുമായി ബന്ധപ്പെട്ട, അതായത് ഇരകളുടെ ഈ കേസിലെ പ്രതിയായ മുത്തച്ഛനുമായി ബന്ധപ്പെട്ട കേസ് വാദിക്കുന്നയാൾ താനാണ് എന്നുള്ളതാണ്. ചെങ്ങന്നൂരിലാണ് ഈ കേസ്, ചെങ്ങന്നൂർ കോടതിയിലാണ് ആദ്യത്തെ കേസ് നിലനിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ മാന്നാർ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. അപ്പോൾ മാന്നാർ പോലീസ് സ്റ്റേഷനിലെത്തി രേഖകൾ പരിശോധിച്ചപ്പോൾ 3 കേസുകളും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഫെനി പറഞ്ഞത് ആദ്യത്തെ ഒരു കേസ് മാത്രമാണ്, ഇപ്പോൾ അത് സെറ്റിൽമെന്റിന്റെ ഘട്ടം കഴിഞ്ഞിരിക്കുന്നു, ട്രയൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസാണ് എന്നുള്ളതാണ്. പക്ഷേ മറ്റ് 2 കേസുകളും പോലീസ് റെഫർ ചെയ്തു എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ എത്തി പരിശോധിച്ച വിവരങ്ങൾ പ്രകാരം, രേഖകൾ പ്രകാരം 3 കേസിലും പോലീസ് ചാർജ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ആ കേസ് 3ഉം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ പ്രധാനപ്പെട്ടത് കുട്ടികൾ നൽകിയ മൊഴിയിൽ അവർ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമായ വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മൂന്ന് കേസുകളും ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ കേസിൽ 30 ദിവസത്തോളം ഈ മുത്തച്ഛൻ ജയിലിൽ കിടക്കുകയും പിന്നീട് പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ആണ് ഈ ആദ്യത്തെ, അതായത് ഈ സംഭവം നടന്നു എന്ന് പറയുന്ന കാലയളവിൽ, ഇത് പോലീസ് നമുക്ക് നൽകിയ വിവരമാണ്. അതായത് സംഭവം, ഈ പീഡന സംഭവം നടന്നു എന്ന് പറയുന്ന കാലയളവിൽ ഈ കുട്ടികളുടെ രക്ഷകർത്താക്കൾ രണ്ടുപേരും ഒപ്പം തന്നെ ഈ കുട്ടിയുടെ അച്ഛന്റെ അനിയനും, ഇവർ 3 പേരും തെലങ്കാനയിൽ ഒരു സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ റിമാൻഡിലായിരുന്നു എന്നുള്ളതാണ്. അവിടെ ജയിൽവാസം അനുഭവിക്കുന്ന ഘട്ടത്തിലാണ് ഈ കുട്ടികളെ മുത്തച്ഛൻ കൂട്ടിക്കൊണ്ട് പോയി എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. മാത്രമല്ല, ഈ കുട്ടികളെ ഇവിടേക്ക് കൊണ്ടുവന്നതിന് ശേഷം പിന്നീട് ഈ ഇവരുടെ ജാമ്യം എടുക്കുന്നതിന് വേണ്ടി, അതായത് ഈ മുത്തച്ഛന്റെ ആരോപണ വിധേയനായ പ്രതിയുടെ 2 മക്കളാണ് ഈ കുട്ടികളുടെ അച്ഛനും കൊച്ചച്ഛനും. ഇവരെ രണ്ടുപേരും പിന്നെ ഈ അമ്മയും അവർ തെലങ്കാനയിൽ കേസുമായി ബന്ധപ്പെട്ട് അവിടെ ജയിൽവാസം അനുഭവിക്കുന്ന ഘട്ടത്തിൽ ഈ വീട്, അതായത് ഈ മുത്തച്ഛൻ താമസിക്കുന്ന വീട് അതിനുവേണ്ടി ജാമ്യവ്യവസ്ഥയിൽ നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. ജാമ്യത്തിനായി ഇവർക്ക് ജാമ്യം എടുക്കുന്നതിന് വേണ്ടി. പിന്നീട് അത് പ്രശ്നമായി വരുന്നൊരു ഘട്ടത്തിൽ ഈ കുട്ടികളുടെ അച്ഛൻ ആദ്യം വിവാഹം കഴിച്ചിരുന്ന ഒരു വ്യക്തിയുണ്ട്. അതായത് ബിജുവിന് 4 കുട്ടികളാണുള്ളത്. ആദ്യം വിവാഹം കഴിച്ചിരുന്ന ഭാര്യയുടെ അതിലുള്ള കുട്ടിയുടെ പേരിലേക്ക് ഈ വീടും സ്ഥലവും എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ മുത്തശ്ശനും മുത്തശ്ശിക്കും ഈ വീടും സ്ഥലവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അതിൽ അവകാശമില്ല. ആ അവകാശം മുഴുവൻ ബിജുവിന്റെ ആദ്യ ഭാര്യയിലെ കുട്ടിയുടെ ആ പേരക്കുട്ടിക്കാണ് അവകാശമായി ഉള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കം, സ്വത്ത് തർക്കം ഇവരുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഒപ്പം തന്നെ ഈ കേസുകളുമായി ബന്ധപ്പെട്ട 3 കേസും, അതായത് ചൈൽഡ് ലൈൻ മായി ബന്ധപ്പെട്ട് ഈ കുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല മെഡിക്കൽ പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് ഈ പറഞ്ഞ ഇഞ്ചുറീസ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യവും അത് പോലീസിന്റെ വേർഷനാണ്. നമ്മൾ പോലീസിൽ നിന്ന് ഇപ്പോൾ
ചേരുന്നുണ്ട്. ശരണ്യയിലേക്ക് ഉടൻ എത്താം. ഇപ്പൊ കുട്ടികളുടെ അച്ഛൻ തത്സമയമുണ്ട്. എന്താണ് ഇപ്പോൾ അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. മാത്രമല്ല, മാന്നാർ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പോയപ്പോഴും പോലീസ് നൽകിയ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയ വിവരങ്ങൾ.
ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ അതിലേക്ക് ഓരോന്ന് വൺ പോയിന്റ് ഞാൻ ഹലോ, കേൾക്കാമോ?
യെസ്, പറയാം.
കേൾക്കാമോ? ഞാൻ കേട്ടു. ഞാൻ അതിന്റെ ഓരോന്ന് പോയിന്റ് വൺ പോയിന്റ് പറഞ്ഞോട്ടെ. അപ്പം ഫെനി ബാലകൃഷ്ണൻ ഉന്നയിച്ച ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ആദ്യത്തെ കേസ് കൊടുത്തതിന് ശേഷം ഒരു മാസം കഴിഞ്ഞ് ഇറങ്ങി പിന്നെ ഒരു വർഷത്തിന് ശേഷം കേസ് കൊടുത്തതെന്നാണ്. ഞാൻ ആ FIRന്റെ കോപ്പീസ് എല്ലാം നിങ്ങളുടെ ചാനലിലെ ആളിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചൈൽഡ് കെയർ കൊടുത്ത കേസാണ്. ഒരു മാസം, ഒരു വർഷമല്ല, അതേ മാസം തന്നെ മാന്നാർ സ്റ്റേഷനിൽ എടുത്ത കേസുകളാണ്. FIRന്റെ ഡേറ്റ് പരിശോധിച്ചാൽ മനസ്സിലാവും. ആ 2-3 കേസ് കൊടുത്ത് ഡോക്ടറിന്റെ റിപ്പോർട്ടിന്റെ ബേസിൽ, കാരണം ഈ ഇൻസിഡന്റ് നടന്ന് 3 മാസം 4 മാസത്തിന് ശേഷമാണ് ഇത് റിവീൽ ആവുന്നത്. അവിടെ ഇഞ്ചുറീസ് കണ്ടില്ലെന്ന് പറഞ്ഞാൽ 3 മാസം മുമ്പ് നടന്ന സംഭവത്തിന് ഇഞ്ചുറീസ് എങ്ങനെയാണ് 3 മാസം കഴിഞ്ഞതിന് ശേഷം കാണുക? അപ്പൊ അതിനെപ്പറ്റി എനിക്കറിയില്ല ഡോക്ടർ റിപ്പോർട്ടിൽ എന്താണ് മെൻഷൻ ചെയ്തത്. ഇപ്പൊ കേട്ടതിന് മറുപടി ഞാൻ പറഞ്ഞാണ്. പിന്നെ ഫെനി ബാലകൃഷ്ണൻ പറഞ്ഞത് ഇത് ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം അദ്ദേഹത്തെ കൊടുക്കാൻ വേണ്ടി ഒരു വർഷത്തിന് ശേഷം, ആ കമന്റ് ഞാൻ കോട്ട് ചെയ്യുന്നു. അത് ഞാൻ ചലഞ്ച് ചെയ്ത് പറയുന്നു, ചൈൽഡ് കെയറുകാർ കൊടുത്തത് അതേ മാസം തന്നെയാണ് കംപ്ലൈന്റ് കൊടുത്തത് എന്നാണ് ഈ FIR ഇട്ടത്. കുഞ്ഞുങ്ങളെ കൊണ്ട് കൗൺസിലിങ്ങിന് കൗൺസിലറുടെ അടുത്ത് പോയപ്പോ കൗൺസിലറുടെ ഫൈൻഡിങ്സിൽ, ആ ഫൈൻഡിങ്സിന്റെ റിപ്പോർട്ട് ഞങ്ങൾക്ക് തന്നില്ല. അത് നിങ്ങൾ കാണണ്ടെന്നാണ് ആലപ്പുഴ നമ്മുടെ ഹരിപ്പാടുള്ള DRCയിലുള്ള സ്മൃതി മാം എന്ന് പറഞ്ഞ ആലപ്പുഴ ജില്ലയിലെ എല്ലാ കുഞ്ഞുങ്ങളുടെയും അവരാണ് കൗൺസിലിംഗ് കൊടുക്കുന്നത്. അവരാണ് നമ്മളോട് പറഞ്ഞത് നിങ്ങൾ റിപ്പോർട്ട് കണ്ട, ഇത് ഞാൻ മുകളിലോട്ട് റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എന്റെ ജോലി പോകും, എന്റെ ജോലിയാണ് ഞാൻ. അങ്ങനെ അവർ ചൈൽഡ് കെയറിനെ അറിയിക്കുകയും ചൈൽഡ് കെയർ എടുത്ത പരാതി, അത് ഞങ്ങൾ എന്താണ് പരാതി എന്ന് ഞങ്ങൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ അറിയുന്നത്. ഞങ്ങൾക്ക് FIRന്റെ കോപ്പി തരില്ല, കാരണം ഞങ്ങൾ കൊടുത്ത കംപ്ലൈന്റ് അല്ലല്ലോ എന്നും പറഞ്ഞ് ഞങ്ങൾക്ക് തരില്ലായിരുന്നു. അത് ചൈൽഡ് ലൈൻ തന്നെയാണ് നമുക്ക് ആലപ്പുഴയിൽ നിന്ന് അയച്ചു തന്നത്. അതിനകത്ത് അവര് വ്യക്തമായിട്ട് അത് കാണാം എന്നാണ് കേസ് കൊടുത്തത്, ആരാണ് കേസ് കൊടുത്തത്, അതിനകത്ത് ഡേറ്റ്. ഇപ്പൊ ഈ ഫെനി ബാലകൃഷ്ണൻ ആളുകളെ എന്താ ആടിനെ പട്ടിയാക്കുന്ന പോലൊരു കഥയാണ് ഇപ്പൊ പറയുന്നത്. അതിനകത്ത് അങ്ങനെ പറയുന്നത് സോറി, എനിക്ക് അത്രയും ഈ കാര്യങ്ങൾ ഞാൻ വീണ്ടും പറയാൻ കുറച്ചുകൂടെ ആഗ്രഹിക്കുന്നു. അത് അതേ മാസം തന്നെ ഈ 2023 മാർച്ചിലിട്ട FIR ആണ്. 2023 മാർച്ചിലും ഏപ്രിലുമായിട്ടാണ് ഈ FIRകൾ ചൈൽഡ് ലൈൻ കൊടുത്തിരിക്കുന്നത്. അതെങ്ങനെയാണ് ഒരു വർഷമാവുന്നത്? അത് തന്നെ തെറ്റാണ്. അത് സാധൂകരിക്കുന്ന എവിഡൻസ് ഞാൻ നിങ്ങളുടെ എന്നോട് സംസാരിച്ചിരുന്ന ഒരാളുണ്ട്, നിങ്ങളുടെ റിപ്പോർട്ടർ
യെസ്, അതോടൊപ്പം താങ്കളും ഭാര്യയും കഴിഞ്ഞ ഞങ്ങളോട് സൂചിപ്പിച്ചത് ഒരു അവധിക്ക് വേണ്ടിയാണ്, അവധിക്കാണ് കുട്ടികളെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് പറഞ്ഞയച്ചതെന്നാണ്, അവധി കാലയളവിലാണെന്ന്. പക്ഷേ മാന്നാർ പോലീസ് പറയുന്നു, ഇത് നിങ്ങളൊരു കേസുമായി, ഒരു സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ജയിലിലായിരുന്ന സമയത്ത് മുത്തച്ഛൻ, അതായത് നിങ്ങളുടെ അച്ഛൻ കുട്ടികളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നുവെന്ന്.
ഉണ്ട്, എന്നെ വിളിച്ച ഒരു റിപ്പോർട്ടറുണ്ട് അവിടുന്ന് നിങ്ങളുടെ ചാനലിൽ നിന്ന്. അദ്ദേഹത്തിന്റെ കയ്യിൽ എല്ലാ എവിഡൻസും ഉണ്ട്. അതിനകത്ത് ഡേറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിനകത്ത് വ്യക്തമായിട്ടുണ്ട് ഇത് എന്റെ കുഞ്ഞുങ്ങൾ നാട്ടിലോട്ട് പോയതിന് ശേഷം ഉണ്ടായ ഒരു ഇൻസിഡന്റ് ആണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് 3 months നാട്ടിലേക്ക് ആക്സസ് ഇല്ലാതിരുന്നത്. അതിനകത്ത് കോടതി അത് ക്വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് കളഞ്ഞു. കാരണം കള്ളക്കേസാന്ന് പറഞ്ഞ് ഹൈക്കോടതി തന്നെ ക്വാഷ് ചെയ്യാനിട്ട് എന്റെ പേപ്പറും ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. നോക്കിയാൽ മനസ്സിലാവും അതിനകത്ത് എന്താണ് സംഭവിച്ചെന്നുള്ളത്. അതൊരു കള്ളക്കേസായിരുന്നു, ഹൈക്കോടതി തന്നെ ക്വാഷിനിട്ടിട്ടുണ്ട്.
അല്ല, ഇത്തരം ഒരു അറസ്റ്റ് ഉണ്ടായിരുന്നോ? ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് നിങ്ങൾ റിമാൻഡ് കഴിയുന്ന കാലയളവിലാണോ, നിങ്ങൾ റിമാൻഡിൽ കഴിയുന്ന കാലയളവിലാണോ നിങ്ങളുടെ കുട്ടികളെയുമായി അച്ഛൻ നാട്ടിലേക്ക് പോരുന്നത്?
അല്ല, അച്ഛൻ ഇത് കൊണ്ടുപോയതിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. അത് നാട്ടിലേക്ക് കുഞ്ഞുങ്ങൾ പോയതിന് ശേഷം ഉണ്ടായ ഒരു ഇൻസിഡന്റ് ആണിത്. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ച് പിക്ക് ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോഴാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത്.
ഒരു നിമിഷം ശരണ്യ സ്നേഹജനിലേക്ക് വേണ്ടി. ശരണ്യ, എന്താണ് ഇപ്പോൾ ഈ കുട്ടികളുടെ അച്ഛൻ പറയുന്നതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടോ?
അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫെനി ബാലകൃഷ്ണൻ നമ്മളോട് പറഞ്ഞത് ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ രണ്ടാമത്തെ കേസ് വരുന്നതെന്നുള്ളതാണ്. അത് കുട്ടികളുടെ അച്ഛൻ പറഞ്ഞത് തന്നെയാണ് ശരി. അതായത് പോലീസ് രേഖകൾ നമ്മൾ പോലീസിന്റെ രേഖകൾ പ്രകാരം ഒരു മാസത്തെ ഇടവേളയിലാണ് രണ്ട് കേസുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് മെയ് ഏപ്രിൽ മാസങ്ങളിലായാണ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല എല്ലാ കേസുകളിലും ചാർജ് ഷീറ്റ് പോലീസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കേസും ഒത്തുതീർപ്പിലേക്ക് പോയിട്ടില്ല. ഇപ്പോൾ നേരത്തെ കുട്ടികളുടെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ തന്നെ തെലങ്കാനയിൽ ഈ കുട്ടികളുടെ അച്ഛനും അച്ഛന്റെ സഹോദരനും ഒപ്പം തന്നെ ഈ കുട്ടികളുടെ അമ്മയുമായി ബന്ധപ്പെട്ട ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസ്, ഒന്നല്ല ഒന്നിലധികം കേസുകൾ അവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള രേഖകൾ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതിൽ പ്രധാനപ്പെട്ടത് ഈ കഴിഞ്ഞ ദിവസം ഒരു ചേർത്തല സ്വദേശിനിയായ സ്ത്രീ നൽകിയിട്ടുള്ള പരാതിയാണ്. ആ പരാതിയിലും ബാങ്ക് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് കൃത്യമായി പോലീസിന്റെ കയ്യിലുണ്ട്. ആ ഡീറ്റെയിൽസ് പ്രകാരം ഈ കുട്ടികളുടെ അച്ഛന്റെ അമ്മയുടെ പേരിലുള്ള അക്കൗണ്ട്, അമ്മയുടെയും അച്ഛന്റെ സഹോദരന്റെയും പേരിലുള്ള അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ഇവർ പറയുന്നത് 9 ലക്ഷം രൂപ വാങ്ങിയതിനു ശേഷം കുറഞ്ഞ പലിശയ്ക്ക് ഹോം ലോൺ നൽകാമെന്ന് പറഞ്ഞാണ്, ഹൗസിംഗ് ലോൺ നൽകാം, ഇവർക്ക് ഒരു ഏജൻസി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് ഇവർ സമീപിച്ചതെന്നും ആ രീതിയിലാണ് പണം നൽകിയതെന്നും ബാങ്ക് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് അടക്കം വെച്ചാണ് ഇപ്പോൾ പോലീസ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇവർക്കിടയിൽ സ്വത്ത് തർക്കം ഉണ്ടായിരുന്നു എന്നുള്ളത് പറയുന്നു. ആദ്യഘട്ടത്തിൽ ആദ്യത്തെ കുട്ടിക്കെതിരെ ആദ്യത്തെ കുട്ടി പരാതി നൽകുന്നു. പരാതി നൽകിയതിനു ശേഷം പിന്നീട് ആ പോലീസ് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയും ഇവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്.
യെസ്
അതിനുശേഷം പിന്നീട് ഈ സാമ്പത്തിക ഇതിൽ ടോം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവരുടെ മുത്തച്ഛനായ ആള് ഈ വീട്ടിലേക്ക് കയറാൻ പാടില്ല, അതായത് ഈ കുട്ടികളെ ഇത്തരത്തിൽ പീഡിപ്പിച്ച ആളാണ്, അതുകൊണ്ട് വീട്ടിലേക്ക് കയറാൻ പാടില്ല എന്നൊരു രീതിയിൽ ഒരു കോർട്ട് ഓർഡർ ഇവർ വാങ്ങിയിരുന്നു എന്നുള്ളതാണ്.
യെസ്
എന്നാൽ മുത്തശ്ശിക്ക് വീട്ടിലേക്ക് കയറാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ട് അവർ കോടതിയെ സമീപിക്കുകയും അതിനവർ
തീർച്ചയായും ഈ കേസുമായി ബന്ധപ്പെട്ട് പുതിയ ആരോപണങ്ങൾ, സാമ്പത്തിക ആരോപണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും സമയപരിമിതി മൂലം ചുരുക്കുകയാണ്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ പോക്സോ കേസ് നടന്നു എന്ന്, ഈ പോക്സോ പരാതിക്ക് അടിസ്ഥാനമായിട്ടുള്ള സംഭവം നടന്നുവെന്ന് പോലീസ് ശരിവെക്കുന്നുണ്ട്. പക്ഷേ ഇതിനപ്പുറം മറ്റേതെങ്കിലും രീതിയിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കേണ്ടതാണ്. അതോടൊപ്പം ഈ കുട്ടികളുടെ ഈ മാതാപിതാക്കൾക്കെതിരെ ഉയർന്ന, അമ്മയ്ക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്ന സാമ്പത്തിക ആരോപണം, സാമ്പത്തിക തട്ടിപ്പ് കേസ്, അതൊരു പ്രതികാര നടപടിയാണോ അതോ അതൊരു കെട്ടിച്ചമച്ച കേസാണോ അതോ അത് വസ്തുതയാണോ തുടങ്ങിയ കാര്യങ്ങളിലും പോലീസ് തന്നെയാണ് വ്യക്തത വരുത്തേണ്ടത്. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.